ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഇവിടെ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്നെ കൊണ്ട് പറ്റില്ല. ഇദ്ദേഹത്തിന്റെ കൂടെ ഇനി ഒരു പരിപാടിക്ക് ഞാൻ ഇല്ല. മനസ്സിലായില്ലേ? ഇനി ഇല്ല. വീഡിയോ ഒന്നെങ്കിൽ ഒറ്റ ടേക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ എൻ്റെ വീഡിയോ എടുത്ത് തരണം. ഇത് അതും ഇല്ല ഇതും ഇല്ല.
ചൊക്ക മുഖം കൊണ്ടിട്ടുണ്ടോ?
എന്ത് ഇയാളെന്താണ് കാണിക്കുന്നത്? കാരണം യൂട്യൂബിലുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. ഇല്ല.
ഇതേ അതൊക്കെ അറിയാം. എൻ്റെ യൂട്യൂബിൽ കയറി നോക്കിയാൽ അറിയാം. ലുലു മാൾ എനിക്ക് ഒറ്റയ്ക്ക് വാങ്ങിച്ചു തരാൻ പറഞ്ഞ ടീമാണ്. ഒരു ബിയർ എടുക്കാൻ പൈസ വെച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞ ടീം കൂടെ നോക്കിക്കോ.
ശ്ശേ, ഞാൻ ഗൂഗിൾ പേ തന്നില്ലേ ഫണ്ട്?
ഞാൻ ഇന്നലെ ഇന്നലെ തുടങ്ങിയുള്ളൂ ഗൂഗിൾ പേ. ഇന്നലെയാണ് ഫോണിൽ ഗൂഗിൾ പേയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണത്, അത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണത്.
അത് കുറച്ച്
മനസ്സിലായില്ലേ? ആ അവനാണ് ഈ ഇരുന്നിട്ട് താളം വിടുന്നത്.
ഇല്ല, എനിക്ക് കുറച്ച് ഫണ്ട് വരാനുണ്ടായിരുന്നു.
വകുപ്പെടുത്ത് പൊട്ടടിച്ചൊരു
ഇല്ല, കുറച്ച് ഫണ്ട് വരാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതായിട്ട് പ്രശ്നങ്ങളായിട്ട് ഗൂഗിൾ പേ തുടങ്ങിയതാണ്. കാരണം കുറച്ച് ഒരു 10 14 കോടിക്ക് പുറമേ കാണാൻ ഉണ്ട്. കാരണം കുറച്ച്
ഓണം വരെയല്ലേ 4 കോടി. ഒന്ന് ഇവന്, ഇവന്റെ അച്ഛന്, ഒന്ന് ഇവന്റെ അമ്മ, ഇവന്റെ അനിയന്. ഓണക്കോടിയുടെ കാര്യമാണ് കേട്ടോ.
Cut cut cut.